ദേ ഈ ഒരു ഐറ്റത്തിന് നിങ്ങളെ നാട്ടിൽ എന്താ വിളിക്കുക? ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് ഇത് കൊള്ളിക്കിഴങ്ങാണ് കേട്ടോ. ഇനി ജില്ല ഏതായാലും ഈ കൊള്ളി വരട്ടിയത് അല്ലെങ്കിൽ kappa വരട്ടിയത് ഒരു തവണ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാവേ. വലിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് തൊലി കളഞ്ഞ് വേവിച്ചെടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. എനിക്ക് ഇങ്ങനെ അരിയണമാണ് കേട്ടോ കുറച്ചും കൂടി ഇഷ്ടം. കഷ്ണങ്ങൾ മുങ്ങിക്കെടുക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം തിളപ്പിക്കാം. തിളച്ച് വരുമ്പോണ്ടല്ലോ ആദ്യത്തെ ആ വെള്ളം നമുക്കൊന്ന് ഊറ്റി കളയാട്ടോ. എന്നിട്ട് രണ്ടാമത് ചൂടുവെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കണം. നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ വെന്ത് വരുമ്പോൾ നമുക്കിത് അരിച്ച് മാറ്റി വെക്കാം കേട്ടോ. ഇനി വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് 1 ടീസ്പൂൺ കടുക്, കുറച്ച് കറിവേപ്പില, പിന്നെ ചതച്ച മുളക്. അത് നിങ്ങൾ എരിവനുസരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്, ഒരുപാടൊന്നും വേണ്ട. പിന്നെ മുളക് ചേർക്കുമ്പോഴത്തേന് തീ നല്ലോണം ഒന്ന് കുറച്ച് വെച്ചോളൂ, കരിഞ്ഞു പോകണ്ട. ഇനി 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. ഒരു സവാള ചേർക്കാം. കൊച്ചുള്ളി ചേർക്കണതാണ് ഏറ്റവും ടേസ്റ്റ്. പിന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മടിയുടെ സമ്മർദ്ദം മൂലം ഞാനിങ്ങനെ സവാളയൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. ഇതുപോലെ നല്ലോണം മൂത്ത് വരുമ്പോഴത്തേന് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ എരിവ് കുറഞ്ഞിട്ടുള്ള കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ട് പച്ചമണം മാറുന്നവരെ അങ്ങ് വഴറ്റിയെടുക്കാം. എന്നിട്ട് വേവിച്ച kappa അങ്ങോട്ട് തട്ടിയിട്ട് നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്ത് പുരട്ടിയെടുക്കാം കേട്ടോ. കൂടെ തന്നെ ഉടച്ചും കൂടി കൊടുക്കണേ. ഈ ഒരു ടൈമിൽ ടേസ്റ്റ് നോക്കിയിട്ട് പോരാത്ത ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നല്ലോണം വരട്ടിയെടുക്കുമ്പോഴത്തേന് ആ മസാലയിലൊക്കെ കിഴങ്ങുമായിട്ട് അങ്ങ് പിടിച്ച് കൊതിപ്പിക്കുന്ന ഒരു മണമൊക്കെ വന്നു തുടങ്ങേ. ദേ നമ്മുടെ കൊള്ളി വരട്ടിയത് അഥവാ kappa വരട്ടിയത് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചോളൂ. ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അതൊന്നും അല്ലെങ്കിൽ ചുമ്മാ ഒരു കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്തോളൂ, തീർച്ചയായിട്ടും ഇഷ്ടാവും.